Hi all, welcome again. Bosse രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എക്സാമിനേഷനുള്ള ടൈം ടേബിൾ ഇന്ന് വന്നിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി രജിസ്റ്റർ ചെയ്ത എല്ലാ സ്റ്റുഡൻസും ഫോളോ ചെയ്യേണ്ട അഞ്ച് സ്റ്റെപ്സിനെ, എക്സാം ഉൾപ്പെടെ ഉള്ള അഞ്ച് സ്റ്റെപ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തത് self O T P registration, രണ്ടാമത്തത് അസൈൻമെന്റ് സബ്മിഷൻ, മൂന്നാമത്തത് admit card download and print out, നാലാമത്തത് മോക്ക് ടെസ്റ്റ്, അഞ്ചാമത്തത് mock test or model test, അഞ്ചാമത്തത് എക്സാമിനേഷൻ. അപ്പൊ നിങ്ങൾ ഇതിന്റെ നമ്മൾ ഈ അഞ്ച് സെഗ്മെന്റിന്റെയും നമ്മൾ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം. അപ്പൊ നമുക്കിന്ന് ഇതിന്റെ ബാഹ്യമായി ഇതിനൊരു വിശദീകരണം ഞാൻ തരാം. ഈ ഒരു വീഡിയോയിൽ എന്താണ് ഈ അഞ്ച് കാര്യങ്ങൾ എന്നുള്ള വിശദീകരണം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം വരുന്നത് self O T P registration ആണ്. അത് നിങ്ങൾ നമ്മളൊരു ലിങ്ക് അയച്ചു തരും, നിങ്ങളെ കൗൺസിലർ കോൺടാക്ട് ചെയ്ത ഒരു ലിങ്ക് അയച്ചു തരും. അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഞാൻ പറഞ്ഞല്ലോ, ഓരോന്നിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം സെൽഫ് രജിസ്ട്രേഷൻ വരുന്നത് മാർച്ച് ഇരുപത്തിനാലിനാണ്. മാർച്ച് ഇരുപത്തിനാല് മുതൽ ഏപ്രിൽ പത്ത് വരെ നിങ്ങൾക്ക് ടൈം ഉണ്ട്. പക്ഷെ അത് ചെയ്യാൻ വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി. അപ്പൊ അതെല്ലാവരും നിർബന്ധമായി ചെയ്യാം. ഈ അഞ്ച് സ്റ്റെപ്സ് ഈ നാല് സ്റ്റെപ്സും ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് എക്സാമിനേഷനിലേക്ക് എൻട്രി ഉള്ളൂ. ഓക്കെ, അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ട് പങ്ക്ച്വൽ ആയിട്ട് ചെയ്യാം. ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യാൻ ശ്രമിക്കാം, ഐഫോൺ യൂസ് ചെയ്യരുത്. ഓക്കെ, അപ്പം ഫസ്റ്റ് കാര്യം register O T P verification and registration. രണ്ടാമത്തെ കാര്യം വരുന്നത് അസൈൻമെന്റ് സബ്മിഷൻ ആണ്. ഫസ്റ്റത്തെ കാര്യം നിങ്ങൾ മറക്കരുത്, മാർച്ച് ഇരുപത്തിനാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെല്ലാവരും നിർബന്ധമായി ചെയ്യുക. അതിനുശേഷം ഏപ്രിൽ ഒന്നിനാണ് നമുക്ക് അസൈൻമെന്റ് സബ്മിഷൻ വരുന്നത്. നിങ്ങൾ അസൈൻമെന്റ് സബ്മിഷന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ടത് ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ എട്ട് വരെ നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിഷന് ഡേറ്റ് ഉള്ളൂ. നിങ്ങൾക്ക് അഞ്ച് സബ്ജക്റ്റ്, എക്സാമ്പിൾ അഞ്ച് സബ്ജക്റ്റ് ഉള്ള ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ ഒരു ആ സ്റ്റുഡന്റിന് ഒരു ദിവസം രണ്ട് അസൈൻമെന്റ്സ് മാക്സിമം അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ അഞ്ചെണ്ണം അപ്ലോഡ് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഒരു ദിവസം രണ്ടെണ്ണം, അതായത് ഏപ്രിൽ മൂന്നാം തീയതി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും അസൈൻമെന്റ്സ്. അസൈൻമെന്റ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോയും വരുന്നുണ്ട്. അപ്പം അസൈൻമെന്റ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്, ഇരുപത് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, എല്ലാം ഒബ്ജക്റ്റീവ് ആണ്. അപ്പൊ നിങ്ങൾ നിർബന്ധമായും ഒരു ദിവസം രണ്ട് അസൈൻമെന്റ്സ് അപ്ലോഡ് സബ്മിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഏപ്രിൽ മൂന്നാം തീയതി ഞാൻ പറഞ്ഞ പോലെ ആധാർ സോറി അഡ്മിറ്റ് കാർഡ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കാം. അഡ്മിറ്റ് കാർഡിൽ നിങ്ങളെ ഡീറ്റെയിൽസ് ഉണ്ടാവും, നിങ്ങളെ എക്സാമിന്റെ കറക്റ്റ് ടൈം ടേബിൾ. നമ്മളിപ്പോ കോംപ്ലക്സ് ആയിട്ടുള്ള മൊത്തം ടൈം ടേബിളാണ് നിങ്ങൾക്ക് അയച്ചു തരാം അല്ലേ. അപ്പൊ ഇതിൽ നിങ്ങളെ ടൈം ടേബിളും എക്സാമിന്റെ ടൈം എപ്പോഴാണ്, ഡേറ്റ് എപ്പോഴാണെന്നുള്ള കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക, ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത് നിങ്ങൾ എക്സാമിന് അത് നിങ്ങൾ ഹാൾ ടിക്കറ്റ് ആയി കരുതേണ്ടതാണ്.
മൂന്നാമത്തെ കാര്യം അതുവരെ ക്ലിയർ ആണല്ലോ. ക്ലിയർ ആത്ത ക്ലിയർ ആവാത്തവർ ഈ വീഡിയോ ഒന്നുകൂടെ കാണാം. പിന്നെ നാലാമത്തെ കാര്യം വരുന്നത് മോക്ക് ടെസ്റ്റ് ആണ്. മോക്ക് ടെസ്റ്റ് അഥവാ മോഡൽ ടെസ്റ്റ്. അത് വരുന്നത് ഏപ്രിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന് എന്നീ മൂന്ന് തീയതികളാണ് വരുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എപ്പോഴാ വെച്ചാൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. പക്ഷെ ഒരു ടൈം മാത്രം, വൺസ് മാത്രമേ പറ്റത്തുള്ളൂ. അതായത് നിങ്ങൾ ഒരു സമയം ചെയ്തു അത് പിന്നെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. അപ്പം ശ്രദ്ധിച്ച് ചെയ്യുക. ഈ മോക്ക് ടെസ്റ്റ് എന്തിനാ വെച്ചാൽ നമുക്ക് ടൈം ടേബിൾ അനുസരിച്ച് നമുക്ക് ഏപ്രിൽ പന്ത്രണ്ടിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താണ് എക്സാം എന്ന് അറിയാനും അതിന്റെ ഫിയർ ഒക്കെ മാറാനും പിന്നെ നിങ്ങളെ ഫോൺ അതിനൊക്കെ ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മോക്ക് ടെസ്റ്റ്. അപ്പൊ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും രണ്ട് ഫോൺ കരുതുക. മേ ബി ഗൂഗിളിലെ ഹിസ്റ്ററി ഇഷ്യൂസ് അങ്ങനെ കുറച്ച് ക്യാഷ് പ്രോബ്ലംസ് ഒക്കെ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് അപ്പൊ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും ആ ഫോൺ ഓക്കെ ആണോ അല്ലെന്ന് മനസ്സിലാവും. ഞാൻ പിന്നെയും പറയണോ, ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുക, പങ്ക്ച്വൽ ആയിരിക്കുക. എക്സാമിന് പങ്ക്ച്വൽ പങ്ക്ച്വാലിറ്റി വളരെ നിർബന്ധമാണ്. മോക്ക് ടെസ്റ്റിന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഏത് സമയം വേണമെങ്കിലും എക്സാം കയറി അറ്റൻഡ് ചെയ്യാം മോക്ക് ടെസ്റ്റിന്. പക്ഷെ എക്സാമിലേക്ക് വരുമ്പോൾ ഏപ്രിൽ പന്ത്രണ്ടിനാണ് ടൈം ടേബിൾ അനുസരിച്ച് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈം ടേബിളിനെ കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ നെക്സ്റ്റ് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് നെക്സ്റ്റ് വീഡിയോ വരുന്നത് ടൈം ടേബിളിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും. പിന്നെ എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ള വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക, ഈ വീഡിയോസ് ഞാൻ അയക്കുന്ന വീഡിയോസ് ഫോളോ ചെയ്യുക, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക, പങ്ക്ച്വൽ ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യണം, ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷെ അന്ന് എല്ലാവർക്കും എക്സാം ഉണ്ടായിരിക്കില്ല. അന്ന് കൊമേഴ്സുകാർക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. സയൻസിന് സയൻസിന് ഏപ്രിൽ പതിനഞ്ചിനാണ്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ടൈം ടേബിൾ നമ്മൾ ഡീറ്റെയിൽ ചെയ്യുന്നതായിരിക്കും വീഡിയോ. അപ്പം ടൈം ടേബിൾ അനുസരിച്ച് രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് നമുക്ക് പ്ലസ് ടുവിന്റെ എക്സാമിനേഷൻ വരുന്നത്. എസ് എൽ സിയുടെ എക്സാമിനേഷൻ വരുന്നത് ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ ധാരണ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇതിന്റെ ഓരോന്നിനും ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇനി റെഡി ആയിരിക്കേണ്ടത് ഒ ടി പി വെരിഫിക്കേഷൻ ചെയ്യാനാണ് മാർച്ച് ഇരുപത്തിനാലിന്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കൗൺസിലേഴ്സ് ആയിട്ട് കോൺടാക്ട് ചെയ്ത് ക്ലിയർ ചെയ്യുക. ആരും ഇതൊന്നും വിട്ടുപോകരുത് കാര്യങ്ങളൊന്നും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബാക്കി അപ്ഡേറ്റ്സ് ഇതിൽ വരുന്നതായിരിക്കും. Okay, bye.